നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് വാർത്തകൾ വാസ്തവങ്ങൾ പരിശോധിക്കുന്നത് C P എമ്മിൻ്റെ തെറ്റുതിരുത്തൽ പ്രക്രിയയെക്കുറിച്ചാണ്. അതിൽ നമുക്ക് ചുറ്റുമുള്ള മാധ്യമ ലോകത്തിൻ്റെ ഉത്കണ്ഠകളെക്കുറിച്ചാണ്. ഏതായാലും മിക്ക ചാനലുകളും മാധ്യമങ്ങളുമൊക്കെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വിഷയമാണ് C P എമ്മിലെ തെറ്റുതിരുത്തൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ തെറ്റുതിരുത്തൽ എന്ന് പറയാനെങ്കിലും ധൈര്യം കാണിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം C P M ആണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അവർക്ക് സ്വയം തിരിച്ചറിയുകയും ചില കുറവുകൾ, ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു എന്നത് തന്നെ വളരെ ശ്രദ്ധേയമായി നാം എടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള തിരിച്ചടികൾ പല പ്രസ്ഥാനങ്ങൾക്കും നേരിടേണ്ടതായിട്ടുണ്ടായി. കേരളത്തിൽ അത് ഇടതുപക്ഷത്തിന് മാത്രമല്ല വലതുപക്ഷത്തിനും അവർ വളരെ വലിയ വിജയമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ പോലും തൃശ്ശൂരിലും മറ്റും സംഭവിച്ച വോട്ട് ചോർച്ചയും മറ്റും പരിശോധിക്കുമ്പോൾ വളരെയധികം തിരിച്ച്, അതായത് ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച, അവരുടെ വോട്ടിംഗ് ശതമാനത്തിലുള്ള വർധനവ് ഇടതുപക്ഷത്തെ പോലെ തന്നെ വലതുപക്ഷത്തെയും ബാധിച്ചതാണ്. പക്ഷെ അവിടെ ഇത്തരം തെറ്റുതിരുത്തൽ പ്രക്രിയയോ എന്തുകൊണ്ടാണെന്നുള്ള പരിശോധനയൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മുടെ മാധ്യമങ്ങളുടെ ചർച്ചകളും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നത് ഈ ഒരേ ഒരു കുഴപ്പങ്ങളുള്ള പ്രസ്ഥാനം, ആ അടിമുടി കുഴപ്പങ്ങളുള്ള പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അതും പ്രത്യേകിച്ച് C P M മാത്രമാണ്. അവരാണ് നന്നാവേണ്ടത്. അവരെ നന്നാക്കാനായിട്ടുള്ള വളരെ വലിയ ശ്രമങ്ങളാണ് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ചാനൽ ചർച്ചകളും കണ്ടാൽ ഇവർക്ക് എന്തൊരു ആത്മാർത്ഥതയാണ് ഇടതുപക്ഷത്തോട്. എന്നിട്ട് എന്താണ് പറയുന്നത്? എല്ലാ കുറവുകളും ഒരു ഒരു വ്യക്തി, അതായത് മുഖ്യമന്ത്രിയുടെ പ്രശ്നം, മുഖ്യമന്ത്രിയുടെ സമീപനത്തിലെ പ്രശ്നങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ രീതി മാറ്റാത്തതാണ്, അതൊക്കെയാണ് പ്രശ്നങ്ങൾ, അതൊക്കെയാണ് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി അങ്ങ് പരിഷ്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ C P എമ്മിൻ്റെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്നുള്ള തരത്തിലാണ്. ആ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഭാവം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ പ്രശ്നം, അതോടുകൂടി പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും എന്ന മട്ടിലാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇത് ഒന്നാമത്തെ കാര്യം. മാധ്യമങ്ങളെല്ലാം വളരെ വലിയ പണ്ഡിതരായിട്ടാണ്. കാരണം ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന ബാലപാഠങ്ങൾ പോലും അറിയാതെ എന്താണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ സ്വയം വിമർശനം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ സ്വയം വിമർശിക്കുകയും അവർ അവരെ വീണ്ടും ഒരു തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെ സ്വയം ശക്തി പ്രാപിക്കുകയൊക്കെ ചെയ്യുന്ന എത്തരത്തിലാണ് എന്ന ആ പ്രക്രിയ മനസ്സിലാക്കുവാൻ കഴിയാത്ത ആൾക്കാരാണ് അന്ധന്മാർ ആനയെ കാണുന്നത് പുറ പോലെ പുറമേക്ക് നിന്ന് അങ്ങനെ ചെയ്താൽ ശരിയാകും, ഇങ്ങനെ ചെയ്താൽ ശരിയാകും, മുഖ്യമന്ത്രിയുടെ ശൈലിയാണ് പ്രശ്നങ്ങൾക്ക് കാരണം, മുഖ്യമന്ത്രിയുടെ ശൈലി പ്രശ്നങ്ങൾക്ക് കാരണമാണ്. മുഖ്യമന്ത്രി ഒരു കാരണം എല്ലാ വ്യക്തികളും ഇപ്പൊ ഉമ്മൻചാണ്ടിയെ പോലെയാകാൻ പിണറായി വിജയന് കഴിയില്ല, നയനാരെ പോലെയാകാൻ അച്യുതാനന്ദന് കഴിയില്ല. പക്ഷേ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. അവരുടെയൊക്കെ പെരുമാറ്റത്തിൽ കൂടുതൽ ജന കാരണം ഒരു പൊതുപ്രവർത്തകർ എല്ലായ്പ്പോഴും ജനങ്ങളോട് വിനയത്തോടു കൂടി പെരുമാറണം. പൊതുസമൂഹത്തോട് വിനയത്തോടു കൂടി പെരുമാറുന്ന ഒരു രീതി നേതാക്കൾ അവർക്കിടയിൽ പ്രവർത്തിക്കുന്നതിലൂടെ പരിശീലിച്ചെടുക്കേണ്ടത്. പക്ഷെ ഓരോ വ്യക്തികളുടെയും സമീപനങ്ങളും രീതികളും വ്യത്യസ്തമാണ്. അത് കണ്ടിട്ടല്ല ജനങ്ങൾ ഒരു പ്രസ്ഥാനത്തെ ജഡ്ജ് ചെയ്യുന്നത്. അത് മൊത്തത്തിൽ പല ഘടകങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി അയാളുടെ വ്യക്തി ജീവിതം അതെന്തുമാത്രം സമർപ്പിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ ആ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയുള്ളതാണോ, ഇതൊക്കെയാണ് ജനം പരിശോധിക്കുന്നത്. അതൊന്നും പരിഗണിക്കാതെ കണ്ട് ഒരു വ്യക്തിയുടെ ശൈലി അങ്ങോട്ട് മാറ്റിയാൽ ശരിയാകും. ഇതിനു മുമ്പ് അപ്പോഴത്തെ ഈ മാധ്യമങ്ങൾ ചെയ്യുന്നത് അവരെ നമുക്കറിയാം, നായനാർ ജീവിച്ചിരുന്ന കാലത്ത് നായനാർക്ക് എതിരെ എഴുതിയിട്ടുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇതേ രീതിയിൽ ഒരു അടിസ്ഥാനവുമില്ലാതെ അന്ന് ഇത്രയധികം മാധ്യമ പ്രഭാവങ്ങളൊന്നുമില്ല, ഇത്രയും വലിയ ചാനലുകളും സംഗതികളും ഒന്നും ഇല്ലാത്ത കാലത്ത് പോലും കഴിയാവുന്നിടത്തോളം തേജോവധം ചെയ്യുക ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ എന്നതാണ് വലതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിച്ചിരുന്ന നയം. പക്ഷെ അദ്ദേഹം പിന്നെ അധികാരത്തിൽ നിന്ന് അല്ലെങ്കിൽ മരിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ പ്രകീർത്തിക്കുക, അദ്ദേഹം ഭയങ്കരയാളായിരുന്നു. ഇ എം എസ് ജീവിച്ചിരുന്ന കാലത്തോടത്തോളം വേട്ടയാടുകയും അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളോടൊപ്പം ഇല്ലാത്തപ്പോൾ അദ്ദേഹം വളരെ നല്ലതായിരുന്നു, അന്ന് ഇടതുപക്ഷ പ്രസ്ഥാനം വളരെ നല്ലതായിരുന്നു, ഇവരൊക്കെ ഇങ്ങനെ ഇടതുപക്ഷത്തിനോടൊപ്പമായിരുന്നു എന്ന് തോന്നും ഇവരുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇന്ന് അവരുടെ കണ്ണിലെ കരട് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇല്ലാതായാൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നമെല്ലാം പരിഹരിക്കും. ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് CPM അത് അവരുടെ തെറ്റ് തിരുത്തുകയോ തിരുത്താതിരിക്കുകയോ ഒക്കെ ചെയ്യും. അത് അവരുടെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിനെ പുറത്തു നിന്ന് അങ്ങോട്ട് ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് പരിഷ്കരിച്ച് നന്നാക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കാരണം ഇവരുടെ ഉദ്ദേശം ഇടതുപക്ഷത്തെ നന്നാക്കുക എന്നുള്ളതല്ല, ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുക എന്നതാണ്. അത് കേരളത്തിലെ ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ, അതിന് നൽകുന്ന പ്രാധാന്യം, വലതുപക്ഷ വാർത്തകളും ഇടതുപക്ഷ വാർത്തകളും എത്തരത്തിൽ കൈകാര്യം ചെയ്യുന്നു, ഇതെല്ലാം പരിശോധിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥത, നിങ്ങൾ ഈ സമയം മറ്റു വല്ലതിനും വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത് എന്നാണ് മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്. ഇടതുപക്ഷത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട്, അത് നിങ്ങൾ പറയുന്ന രീതിയിൽ അങ്ങോട്ടാക്കിയെടുക്കണം, അതേ രീതിയിൽ പരിഷ്കരിക്കണം. നിങ്ങൾ പറയും, നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് തെറ്റുകളെല്ലാം ഏറ്റു പറയണം. നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ എന്തുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞുകൂടാ എന്നുള്ള രീതിയിലാണ് ഇവർ എഴുതുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. എന്തിനു നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കണം? അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താ? അതുകൊണ്ട് എങ്ങനെയാണ് നന്നാകുന്നത്? തെറ്റുതിരുത്തേണ്ടത് പാർട്ടിക്കകത്താണ്. പാർട്ടിക്കുള്ളിലെ നേതാക്കൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവർ തെറ്റുതിരുത്തണം. സംഘടനയ്ക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ സംഘടനാപരമായ തെറ്റുകൾ ദൂരീകരിക്കപ്പെടണം. ബൂർഷ പിന്നെ CPM ഇന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ബൂർഷ മനോഭാവമുള്ള, എങ്ങനെയും പണം സമ്പാദിക്കുന്ന താല്പര്യപ്പെടുന്ന ആൾക്കാർ മറ്റു പ്രസ്ഥാനങ്ങളിലെ പോലെ CPM ഇലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ അത് ആരെന്നൊക്കെ പരിശോധിച്ച് അവരെയൊക്കെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കി പ്രസ്ഥാനത്തിന്റെ സംശുദ്ധി വീണ്ടെടുക്കേണ്ടതുണ്ട്. അത് ആ പ്രസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന പ്രക്രിയയാണ്. അത് മാധ്യമങ്ങളിലൂടെ വന്ന് പ്രസംഗിക്കേണ്ടുന്ന സംഗതിയല്ല. അതുകൊണ്ടെന്ത് പ്രയോജനമാണ് ഉണ്ടാകുന്നത്? എന്നിട്ട് നിങ്ങളാണ് ഏറ്റവും വലിയ സംഗതികൾ, നിങ്ങളിലൂടെ മാത്രമേ കാര്യങ്ങൾ അറിയാവൂ, നിങ്ങൾ ചോദിച്ചാൽ എല്ലാത്തിനും ഉത്തരം പറയണം, അത്തരത്തിലൊന്നുമല്ല. നിങ്ങളോട് പറയേണ്ടുന്ന കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് ശരിയായിട്ടുള്ള സംഗതി. അല്ലാതെല്ലാം നിങ്ങൾ നിങ്ങൾ വലിയ പണ്ഡിതരായിട്ടിരുന്നിട്ട് നിങ്ങൾ കുറേ ആൾക്കാരെ അങ്ങോട്ട് വിലയിരുത്തിയാൽ നിങ്ങളുടെ വില വിലയിരുത്തലുകളെ പുച്ഛത്തോടെ കേരളം കാണത്തുള്ളൂ. അതേസമയം ഇടതുപക്ഷം സ്വീകരിക്കേണ്ട ഒരു സംഗതി, തീർച്ചയായിട്ടും അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. ആ തെറ്റ് ആദ്യം അതിൻ്റെ സ്വഭാവം അല്ലെ, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുള്ളിൽ തെറ്റുപറ്റിയിട്ടുണ്ട്, തെറ്റ് തിരുത്തും. ഞങ്ങളുടെ നയങ്ങളിൽ, സമീപനങ്ങളിൽ, ശൈലിയിൽ ഒക്കെ മാറ്റം വരും. പക്ഷെ ആരാണ് മാറ്റം വരുത്തേണ്ടത് എന്ന് അവർക്കുള്ളിൽ ചർച്ച നടന്നിട്ടുണ്ട്. അത് അവർക്ക് കൃത്യമായി അറിയാമെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, അത് നമ്മളോട് പറയണമെന്നൊന്നുമില്ല. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങൾ, ഇവരൊക്കെ അധികാരം കിട്ടിക്കഴിയുമ്പോൾ അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കുന്ന വലിയൊരു സംഗതിയാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെ ദുഷിക്കുവാൻ പാടില്ല. അധികാരം അവരെ കൂടുതൽ കരുത്തരാക്കണം, നന്മ ചെയ്യുവാൻ. അധികാരത്തിന്റെ ശക്തി ഉപയോഗിച്ച് വലതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ വലതുപക്ഷ ചിന്താഗതികൾ വളർത്തുക എന്നുള്ളതല്ല, ഇടതുപക്ഷ ചിന്താഗതിക്ക് കരുത്ത് പകരണം. സാമൂഹ്യബോധവും മാനവികതയും വളർത്തുവാൻ അധികാരത്തെ ഉപയോഗപ്പെടുത്തണം. അല്ലാതെ സ്വാർത്ഥമതികളും അവനവൻ കാര്യം നോക്കികളെയും വളർത്തിയെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അധികാരം കൊണ്ടുവന്നെത്തിച്ചാൽ അത് പാർട്ടിക്കുള്ളിൽ വലതുപക്ഷ ചിന്താഗതി കടന്നുകൂടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അവരത് പരിശോധിക്കുകയും തിരുത്തുകയും വേണം. അപ്പോൾ ഞാൻ തെറ്റുപറ്റിയിട്ടുണ്ട്, പക്ഷെ അത് എനിക്കല്ല, എൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്കാണെന്ന് ഓരോരുത്തരും പറയുന്ന അവസ്ഥ ഉണ്ടാകരുത്. തെറ്റിൻ്റെ സ്വഭാവം കൃത്യമായി നിർണ്ണയിക്കണം. അതിൽ വാർത്തകൾ വാസ്തവങ്ങൾ മനസ്സിലാക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളോടൊപ്പം നിലകൊള്ളുക എന്നതാണ്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ അത് പരിഹരിക്കുന്നതിന് അവരോടൊപ്പം ഏറ്റവും താഴെ തട്ട് മുതൽ നിലകൊള്ളുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇന്ന് കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് ചോർന്നു പോയിരിക്കുകയാണ്. ജാതി രാഷ്ട്രീയം അല്ലെങ്കിൽ പിന്നെ സ്വത്ത് രാഷ്ട്രീയം ശക്തി പ്രാപിക്കും. സ്വത്ത് രാഷ്ട്രീയം ശക്തി പ്രാപിച്ചിടത്തൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ശക്തിയാവാൻ പറ്റില്ല. കാരണം സ്വത്ത് രാഷ്ട്രീയം ഒരു വലതുപക്ഷ രാഷ്ട്രീയമാണ് അടിസ്ഥാനപരമായി. അത് വലതുപക്ഷത്തെ സഹായിക്കുകയുള്ളൂ. അതിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിച്ച് ഉദാത്തമായ മാനവികതയുടെ അടിസ്ഥാനത്തിൽ എല്ലാ മനുഷ്യന്റെയും പ്രശ്നങ്ങൾ ഒന്നാണ് എന്ന ബോധത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ നിന്ന് കേരളത്തിലെ സമൂഹത്തെ ഈ സ്വത്ത് രാഷ്ട്രീയം സ്വാധീനിക്കുന്നു. അതിൻ്റെ ഗുണഭോക്താക്കളായി വർഗീയ ശക്തികൾ, ഫാസിസ്റ്റ് ശക്തികൾ മാറുന്നുണ്ടെങ്കിൽ അവിടെയാണ് തിരിച്ചറിയേണ്ടത്. ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം? അതിന് അടിസ്ഥാന ജനവിഭാഗങ്ങളെ തങ്ങളോടൊപ്പം നിർത്തുവാൻ അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് മേൽ എങ്ങനെ ഇടപെടണം, അവരോടൊപ്പം നിലകൊണ്ട് അവരുടെ നേതാക്കന്മാരോ നായകന്മാരോ ഒക്കെ ആയിട്ട് യജമാനന്മാരായി മാറുകയല്ല വേണ്ടത്. നേരെ മറിച്ച് ജനങ്ങളോടൊപ്പം നിന്ന് അവരെ സംഘടിപ്പിച്ച് അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പോരാട്ടത്തിൽ ഏർപ്പെടണം. തെരഞ്ഞെടുപ്പിൽ തോൽക്കുക ജയിക്കുക എന്നുള്ളതൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്തുള്ള സംഗതിയാണ്. അത് അവർ നടത്തുന്ന സമരത്തിന്റെ ഭാഗമാണ്. ഒന്നാം സ്ഥാനം അനീതിക്കെതിരെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജനങ്ങളെ സജ്ജരാക്കി അതിന് പരിഹാരം കണ്ടെത്താനുള്ള മഹത്തായ സമരം നയിക്കുക എന്നത് തന്നെയാണ്. അത് നമുക്കറിയാം, അധികാരത്തിലില്ലെങ്കിലും സ്ഥാനാർത്ഥിയായി എം എൽ എ ആയില്ലെങ്കിലും സ്ഥാനാർത്ഥിയായി മത്സരിച്ചില്ലെങ്കിലും വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലൊക്കെ കർഷക സമരങ്ങളുണ്ടായപ്പോൾ മറ്റു സമരങ്ങളിലൊക്കെ എങ്ങനെയാണോ ഇടതുപക്ഷം ഇപ്പോൾ നേരിയ തോതിലെങ്കിലും അവരുടെ കരുത്ത് പ്രകടിപ്പിക്കുന്നത്, അതേ രീതിയിൽ അത് ഭരണമുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് വ്യത്യാസമൊന്നുമില്ല. ജനങ്ങൾക്കിടയിൽ അവരുടെ ബഹുജന മുന്നേറ്റത്തെ വളർത്തിയെടുത്ത് അവരുടെ ബോധത്തെ ജാതി മത വർഗീയ ചിന്താഗതിക്കൊക്കെ ഉപരിയായി മാനവിക ബോധ ബോധത്തിൽ അധിഷ്ഠിതമായ ഒരു ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കുക എന്നതിൻ്റെ അഭാവമാണ് ഇന്ന് കാണുന്ന അപജയത്തിന് കാരണം. അതാണ് കാൽച്ചൂട്ടിലെ മണ്ണ് ഒലിച്ചു പോകുവാൻ കാരണം എന്നുള്ളത് ഇടതുപക്ഷം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതിനെ അടിമ അടിതൊട്ട് താഴോട്ട് അടിതൊട്ട് മുകളിലോട്ട് തങ്ങ് തലപ്പത്ത് വരെ ഭയങ്കരമായ രീതിയിൽ സ്വയം ആത്മവിമർശനവും അത് പരിഹരിക്കാനുള്ള ശ്രമവും നടക്കണം. അതൊരു വ്യക്തിയിലോ മറ്റേ ഒരു വ്യക്തിക്ക് മാത്രമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ അപജയം ഒന്നും സംഭവിക്കില്ല. ഒരു കാലത്ത് ഒരു മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് എന്താണ്? പിണറായിയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്, പിണറായി വിമർശിക്കാൻ പറ്റില്ല, പിണറായിയാണ് തീരുമാനിക്കുന്നത്, എന്താണ് ഏകഛത്രാധിപതിയാണ് മോദിയെ പോലെ പിണറായി വിജയൻ എന്നാണ്. പക്ഷെ ഇന്ന് വിമർശിക്കുന്നു, നേതാക്കന്മാർ വിമർശിക്കുന്നു. നമ്മളന്നും പറയുന്നൊരു സംഗതിയുണ്ട്, തോമസ് ഐസക്കിനെ പോലെയുള്ള, എം എ ബേബിയെ പോലെയുള്ള, ജി സുധാകരനെ പോലെയുള്ള ആൾക്കാർ അവരെ ആരുടെയെങ്കിലും അടിമയായിട്ടോ അങ്ങനെ അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേതാക്കന്മാരെ വളർത്തിയെടുക്കുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ ഐഡന്റിറ്റി ഉണ്ട്, അവർക്ക് കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവുണ്ട്. അവർ ശക്തമായിട്ട് ആ പ്രസ്ഥാനത്തെ വ്യക്തിപരമായി ഇവർ കാണുന്ന കൂട്ട് വ്യക്തിപരമായ ആക്രമണങ്ങളല്ല നടത്തുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അതിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന തെറ്റുകൾ എന്താണെന്ന് ചൂണ്ടിക്കാട്ടാനും അത് സമയാസമയങ്ങളിൽ തിരുത്താനും കരുത്തുള്ളവരാണ് ആ പ്രസ്ഥാനത്തിനുള്ളിലെ ഓരോ അണികളും നേതാക്കളും. അങ്ങനെ ആയിത്തീരണം. അത്തരത്തിൽ അണികളെയും നേതാക്കളെയും സൃഷ്ടിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ആണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉദയം കൊള്ളുന്നതും പ്രവർത്തിക്കുന്നതും. അപ്പോൾ ആ അപജയങ്ങൾ കൃത്യമായി കണ്ടെത്തുകയും അത് പരിഹരിക്കുകയും വേണം. എടുത്തിരിക്കുന്ന നിലപാടുകൾ ആദ്യം അടിസ്ഥാന എന്തിന് പ്രയോറിറ്റി കൊടുക്കണം, സംസ്ഥാനത്തിൻ്റെ വിവിധ പല തരത്തിലുള്ള വികസനങ്ങളുണ്ട്. ആ വികസനത്തിൽ ഏതിനാണ് അടിസ്ഥാന ജനവിഭാഗങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതും അവരുടെ അടിസ്ഥാന കാര്യങ്ങൾ വിദ്യാഭ്യാസം, വീട്, വിലക്കയറ്റം കുറയ്ക്കൽ, ഇതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മറ്റ് കാര്യങ്ങൾക്ക് ഉപരിതല ഇൻഫ്രാസ്ട്രക്ചർ വികസനം, ഇതിനൊക്കെ എത്തരത്തിലാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നതിലൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഇത്തരത്തിലുള്ള ഒരു പരിഹാരമാണ് ഇടതുപക്ഷം കാണേണ്ടത്. അതിനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. എന്തൊക്കെ അപജയങ്ങളുണ്ടെങ്കിലും ഇന്ന് ഇവിടെ നിലനിൽക്കുന്ന പ്രസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രക്രിയ ഞങ്ങൾക്ക് തെറ്റുപറ്റുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്ന പ്രസ്ഥാനം എന്ന രീതിയിലെങ്കിലും ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും അംഗീകരിക്കണം. അവർ മറ്റുള്ളതിനേക്കാൾ ഭേദപ്പെട്ട പ്രസ്ഥാനം തന്നെയാണ്. മാത്രമല്ല ഭരണവും, നമ്മൾ ഭരണത്തെ വിലയിരുത്തുമ്പോൾ ഇപ്പോൾ പറയും ഒന്നാം പിണറായി സർക്കാർ വളരെ നല്ല സർക്കാരായിരുന്നു, രണ്ടാം പിണറായി സർക്കാരിനാണ് കുഴപ്പം സംഭവിച്ചത്. ഒന്നാം പിണറായി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്തരത്തിലാണ് ഈ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തിരുന്നതെന്നും അവസാനം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുപ്പത് സീറ്റ് പോലും കിട്ടില്ല, പിന്നെ തോറ്റ് തുന്നം പാടും എന്നൊക്കെ പറഞ്ഞ് ശബരിമല വിഷയവും മറ്റു പല വിഷയങ്ങളും ഒക്കെ എടുത്ത് കാണിച്ചിരുന്ന മാധ്യമങ്ങളാണ് ഇപ്പോൾ പറയുന്നത് ഒന്നാം പിണറായി സർക്കാർ വളരെ കേമമായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന ഘട്ടങ്ങളിൽ അതിക്രൂരമായി ആ സർക്കാരിനെ വേട്ടയാടിയ മാധ്യമങ്ങളാണിത് പറയുന്നത്. ഇന്നും ശരിയാണ്, സർക്കാർ ഒന്നാം പിണറായിയോ രണ്ടാം പിണറായി സർക്കാരോ അത് വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളെ നമ്മൾ താരതമ്യം ചെയ്യേണ്ടത് അതിനു മുമ്പുള്ള സർക്കാരുമായിട്ടാണ്. ഇപ്പോൾ ഉപരിതലത്തിൽ റോഡ് ഗതാഗതം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എത്തരത്തിലായിരുന്നു കുളമായി കിടന്നിരുന്നത്, അന്നത്തെ വീഡിയോ ചിത്രങ്ങൾ ഈ പത്രങ്ങളൊക്കെ അത് അത്തരത്തിലൊരു താരതമ്യത്തിന് ഇവർ തയ്യാറാകട്ടെ. ശരിയാണ്, ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അത് ഒഴിവാക്കുകയും വേണം. പക്ഷേ ഇതിനു മുമ്പുള്ള ക്ഷേമ പെൻഷനുകൾ എത്തരത്തിലായിരുന്നു ജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, എത്ര തുക വരും, മറ്റ് സംസ്ഥാനങ്ങളിൽ അത് എത്രമാത്രം കൊടുക്കുന്നുണ്ട്, ഇതുമായി താരതമ്യം ചെയ്യാൻ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ തയ്യാറാകാത്തത്? ഇതെല്ലാം സി പി എമ്മിനെയോ ഇടതുപക്ഷ ഗവൺമെന്റിനെയോ ന്യായീകരിക്കുകയല്ല, അവർക്ക് പറ്റിയിട്ടുള്ള കുറവുകൾ അവർ പരിഹരിക്കുക തന്നെ വേണം. പക്ഷേ ഇപ്പോഴും താരതമ്യം ചെയ്യുമ്പോൾ ഇടതുപക്ഷം തന്നെയാണ് ജനങ്ങളോടൊപ്പമുള്ളത്, ജനക്ഷേമകരമായി ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് പറയുന്നതിന് വേണ്ടിയാണ് ഈ ഉദാഹരണങ്ങൾ എടുത്തു കാട്ടുന്നത്. അതേപോലെ പിന്നെ ധാന്യത്തിൻ്റെ തറവില, നെല്ലിൻ്റെ തറവില പറയുമ്പോൾ സംസ്ഥാന സർക്കാർ കുറച്ചു കുറച്ചു, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ എത്രയാണ് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം എന്നൊന്ന് പരിശോധിച്ച് നോക്കട്ടെ. ഈ അർത്ഥത്തിലൊക്കെയുള്ള ഒരു താരതമ്യം നടത്താതെ കണ്ട് ഇടതുപക്ഷം അപജയപ്പെട്ടിരിക്കും. ശരിയാണ്, അപജയപ്പെട്ടിരുന്നു. പക്ഷേ ഇടതുപക്ഷം പോയാൽ വരുന്നയാളുടെ പക്ഷം എത്തരത്തിലുള്ളതാണ്, അവർ ജനങ്ങളോട് ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള സമീപനങ്ങൾ എന്താണ്, അവരുടെ ക്ഷേമപ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സമീപനം എന്താണ്, ഇതെല്ലാം താരതമ്യം ചെയ്യാനായിട്ട് ജനങ്ങൾക്ക് കഴിയണം. അതിനൊരു ബദൽ മാധ്യമ സംസ്കാരം ഇടതുപക്ഷം സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇന്നത്തെ വലതുപക്ഷ മാധ്യമ സംസ്കാരത്തിൽ നിന്ന് ബദലായി അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ജനങ്ങളിലെത്തിക്കാൻ ഈ മാധ്യമങ്ങൾ കാണാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. പകലന്തിയോളവും അധ്വാനിക്കാൻ മാത്രം വിധിക്കപ്പെട്ട് അതിനുശേഷം സ്വന്തം കുടിയിലോ വീട്ടിലോ ഒക്കെ എത്തി തൊഴിലെടുക്കുന്ന ആൾക്കാർ, അവരായിരുന്നു എക്കാലത്തും ഇടതുപക്ഷത്തിന്റെ കരുത്ത്. അവരെ കാണുകയും അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അവർ ഈ വലതുപക്ഷ ചാനൽ മാധ്യമ നുണപ്രചരണത്തിലൊന്നും വീഴുന്നവരല്ല, വീഴാനുള്ള അവസരവും അവർക്ക് കിട്ടാറില്ല. അത്തരത്തിൽ ജനങ്ങളെ കാര്യം മനസ്സിലാക്കുവാൻ വൈകുന്നേരങ്ങളിൽ അവരുടെ പ്രദേശങ്ങളിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുക, ഇവിടുത്തെ പുതിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഡോക്യുമെൻ്ററികൾ ഉണ്ടാക്കി കാണിക്കുക, ഇതൊക്കെയാണ് ഇടതുപക്ഷം ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള ഒരു നീക്കം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു ആശയ പ്രചരണം, ഒരു പഠന പരിപാടി ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ വാർത്തകൾ വാസ്തവങ്ങൾ എന്നിവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.